സംസ്ഥാനത്തെ മികച്ച അങ്കണവാടിക്കുള്ള പുരസ്കാരം നേടി വാത്തിക്കുടി മൂങ്ങാപ്പാറ അങ്കണവാടി. ശിശു സൗഹൃദ അന്തരീക്ഷത്തിൽ കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്കുള്ള പ്രവർത്തനങ്ങൾ, കൗമാര ക്ലബ്ബുകൾ, വയോജന ക്ലബ്ബുകൾ എന്നിവയുടെ സംഘാടനം, ഭിന്നശേഷി സൗഹൃദ പ്രവർത്തനങ്ങൾ തുടങ്ങി സാമൂഹ്യാധിഷ്ഠിത പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് അംഗീകാരം ലഭിച്ചത്.
വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജിൽ നിന്നും അങ്കണവാടി വർക്കർ കെ എസ് ഗീത പുരസ്കാരം ഏറ്റുവാങ്ങി. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു മോണിറ്ററിംഗ് കമ്മിറ്റിയും അങ്കണവാടിയിലുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതികളായ പോഷൻ അഭിയാൻ, പ്രധാനമന്ത്രി മാതൃവന്ദന യോജന എന്നീ പദ്ധതികളും ഫലപ്രദമായി അങ്കണവാടിയിൽ ആവിഷ്കരിച്ചു വരുന്നു. സംസ്ഥാനത്തെ മികച്ച അങ്കണവാടി വർക്കർക്കുള്ള അംഗീകാരവും ഈ അങ്കണവാടിയിലെ വർക്കർ കെ എസ് ഗീത മുമ്പ് നേടിയിട്ടുണ്ട്. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ മികച്ച അംഗീകാരം ലഭിച്ച അങ്കണവാടിയിലെത്തി അനുമോദന യോഗവും നടത്തി. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് മുങ്ങാപ്പാറ വാർഡ് മെമ്പർ ബോബസ് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനോദ് ജോസഫ് യോഗം ഉദ്ഘാടനം ചെയ്തു.
സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച ഒരു അങ്കണവാടിയായിട്ട് നമ്മുടെ നാട്ടിലെ, നമ്മുടെ ഗ്രാമത്തിലെ ഒരു അങ്കണവാടി തിരഞ്ഞെടുക്കപ്പെടുക, അതിന്റെ അനുമോദന ചടങ്ങിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പങ്കെടുക്കാൻ സാധിക്കുക എന്നുള്ളത് ഏതൊരു ജനപ്രതിനിധിയെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമാണ്, അഭിമാനകരമാണ്. ആ അഭിമാനവും അതോടൊപ്പം തന്നെ ഈ നേട്ടം കൈവരിച്ച നിങ്ങൾക്ക് ഏവർക്കും പ്രത്യേകമായ അനുമോദനവും നേരുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗം ഡിക്ലാർക്ക്, മാധ്യമപ്രവർത്തകൻ ആന്റണി മുനിയറ, മുരിക്കാശ്ശേരി പോലീസ് സ്റ്റേഷൻ വനിതാ സെൽ ഉദ്യോഗസ്ഥ പ്രീത സി വി തുടങ്ങിയവർ സംസാരിച്ചു.